നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അർജുൻ വിഷയത്തിൽ കർണാടക സർക്കാരും കേരള സർക്കാരും കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അർജുനെ കാണാതായിട്ട് ഒരുപാട് ആഴ്ചകൾ പിന്നിട്ടിരിക്കുന്നു. എന്നിരുന്നാൽ കൂടി അർജുനെ കാത്തിരിക്കുന്നത് ഒരു കുടുംബം മാത്രമല്ല, മലയാളികൾ മുഴുവൻ അർജുൻ്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സംഭവത്തിലാണ് ഇന്ന് മലയാളികളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് പുതിയ പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. കർണാടകയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അവസാനിപ്പിച്ചവിടുന്ന് കഴിഞ്ഞ ദിവസം വീണ്ടും പുനരാരംഭിച്ചു. എന്നാൽ ആ മലയാളികളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അർജുന്റെ വണ്ടിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ പരിശ്രമത്തിന് ശേഷമാണ് വണ്ടിയുടെ അവശിഷ്ടമെങ്കിലും കണ്ടെത്താൻ സാധിച്ചത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘം ഗംഗാവാലി പുഴയിൽ നടത്തിയ തിരച്ചിലാണ് വണ്ടിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിച്ചത്. പലവട്ടം ഈ സംഘം വെള്ളത്തിന്റെ അടിയിലേക്ക് പൂളിയിട്ട് അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നടത്തി. എന്നിരുന്നാൽ മണ്ണും അതേപോലെ മരവും എല്ലാം തന്നെ വെള്ളവും എല്ലാം കൂടി കലർന്ന് തിരച്ചിലിന്റെ സാധ്യത അത്രമേൽ കുറയ്ക്കുകയായിരുന്നു. വണ്ടിയുടെ ബോണറ്റ് എന്ന് തോന്നുന്ന ലോഹാവശിഷ്ടമാണ് ആദ്യമായി കണ്ടെത്തിയത്. അതിനുശേഷം കയറും അത് മറ്റ് സാധനങ്ങളുമെല്ലാം തന്നെ കണ്ടെത്തിയെടുക്കുകയായിരുന്നു. കയറ് കണ്ടെത്തിയപ്പോൾ തന്റെ വാഹനത്തിലെ തടി കെട്ടാൻ ഉപയോഗിച്ച കയറാണ് എന്ന് മനാഫ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വണ്ടി ഉടമസ്ഥൻ മനാഫ് ഇക്കാര്യം തുറന്നു പറഞ്ഞ് വെളിപ്പെടുത്തി. ശേഷം പിന്നീട് നടത്തിയ തിരച്ചിലിൽ രണ്ട് വണ്ടിയുടെ പൽചക്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പൽചക്രങ്ങൾ അപകടത്തിൽപ്പെട്ട ട്രക്കിൻ്റെതാണോ എന്നത് കൺഫേം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതിന് അതിൻ്റെ സീരിയൽ നമ്പർ ഈ ഭാരത് ബെൻസിൻ്റെ അവരിലേക്ക് അയച്ച് അവരിൽ നിന്നൊരു കൺഫേം വേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇനി മലയാളികൾ മുഴുവനും. അതുമാത്രമല്ല, ഇനി മുന്നോട്ടുള്ള തിരച്ചിൽ വളരെയധികം ബുദ്ധിമുട്ടേറിയതാണ് എന്ന് മനസ്സിലാക്കിയ ശേഷം മണ്ണ് മാറ്റാതെ ഇനി മുന്നോട്ടുള്ള തിരച്ചിൽ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ മണ്ണ് മാറ്റാനു വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുത്തു. അതിനുവേണ്ടി ഗോവയിൽ നിന്ന് ഒരു യന്ത്രം എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം തുടങ്ങിയിരിക്കുകയാണ്. തിങ്കളാഴ്ച ആ ഒരു മണ്ണുമാന്തി യന്ത്രം എന്നൊക്കെ പറയാൻ പറ്റുന്ന ആ ഒരു വലിയ യന്ത്രം വരും എന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതുപയോഗിച്ച് മണ്ണുകൾ മാറ്റി അതിനുശേഷം ബാക്കിയുള്ള തിരച്ചിലെല്ലാം തീവ്രമായി ശക്തിപ്പെടുത്തി തുടങ്ങാനാണ് അവരുടെ നീക്കം. കർണാടക സർക്കാരിൽ നിന്ന് വളരെ നല്ല റെസ്പോൺസുകൾ പുറത്തു വരുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി അർജുൻ്റെ തിരിച്ചുവരവ് സാധ്യമാണോ എന്ന് തന്നെയാണ് മലയാളികൾ ചോദിക്കുന്നത്. അർജുനെ കാത്തിരിക്കുന്നത് ഒരു കുടുംബം മാത്രമല്ല, മലയാളികൾ മുഴുവൻ തന്നെയാണ്. എന്നിരുന്നാൽ കൂടി ഇത്രയും ദിവസം പിന്നിട്ട ശേഷവും അർജുൻ തിരിച്ചു വരുമോ എന്ന ചോദ്യവും അവശേഷിക്കുകയാണ്. മലയാളികൾ മുഴുവൻ സന്തോഷ വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളെല്ലാം ഉടനെ അറിയാൻ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ തന്നെ കൂടെ കൂടിക്കോ.